ഒത്തോ? ശരിയൊക്കെ ഒത്ത്. മൊത്തം ഒത്തോ? ഒത്തില്ല. ഒത്തില്ല, ഒട്ടും ഒത്തില്ല. അതെന്തേ? ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല. പണി പാളി. അത് പാളിയെന്നെങ്ങനെ അറിഞ്ഞ്? പാളിയെന്നറിഞ്ഞത് ഷോൺ ജോർജിന്റെ ഒരു പോസ്റ്റ് വായിച്ചപ്പോഴാണ്. മുനമ്പം കരമടയ്ക്കാനായിരുന്നു ഈ സമരകോലാഹലമെല്ലാം. വെറും കരമടച്ചാൽ മതിയായിരുന്നു എന്ന്. കലമുടയ്ക്കാനും കത്തിപ്പടർത്താനും വാരിയടിക്കാനും കരയെടുക്കാനും കടൽ പിളർത്താനും ഒക്കെ വേണ്ടി നമ്മളുണ്ടാക്കിയ മുനമ്പം ഇങ്ങനെ അങ്ങ് തീർത്താൽ മതിയോ എന്ന്. സംഗതി ഞാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് സംഗതി ഒരു സസ്പെൻഷനൊക്കെ ഈ മുനമ്പുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയെങ്കിലും ഞാൻ സന്തോഷമാണ്. ഒരാളിന്റെ സസ്പെൻഷനൊന്നും അല്ലല്ലോ, ഒരു നാട് നശിക്കാതിരിക്കുക എന്നുള്ളതല്ലേ പ്രധാനം. അപ്പൊ ചോദിക്കും നിങ്ങൾ ഈ മുനമ്പവും സസ്പെൻഷനുമായിട്ട് എന്താ ബന്ധം? ഈ മുനമ്പം വിഷയത്തിൽ ക്രിസംഗികളായ ചില ആളുകളും ചില സമിതികളും ചിലരുമൊക്കെ രംഗത്തിറങ്ങി കത്തിപ്പടർത്തിയപ്പോൾ അതിന്റെ മറുവശം എനിക്ക് പറയേണ്ടി വന്നു. ആ പറഞ്ഞ കൂട്ടത്തിലാണില്ല വസ്തുവിന്റെ കണക്കൊക്കെ പറഞ്ഞത്. ആ വസ്തുവിന്റെ കണക്കാണ് പിന്നീട് നമ്മുടെ RSSന്റെ ഓർഗനൈസറിൽ വന്നത്. അത് അവർ ശേഖരിച്ചു വെച്ചിരുന്ന കണക്ക് ഇത്തിരി മുമ്പേ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോഴാണ് പ്രകോപിതമായത്, എല്ലാവരും കൂടെ ചേർന്ന് സസ്പെൻഷന് വേണ്ടി നീങ്ങിയത്. അപ്പൊ അങ്ങനെയാണ് എനിക്ക് സസ്പെൻഷനായത്. സംഗതി നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, ചില വലിയ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഒറ്റപ്പെട്ട വ്യക്തികൾക്കുണ്ടാകുന്ന, ഒന്നുമല്ലാത്ത ചിലർക്കുണ്ടാകുന്ന ചില നഷ്ടങ്ങൾക്കൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഏതായാലും മുനമ്പം തീർന്നല്ലോ. സംഗതി ഇതാണ് കുറിപ്പ്. സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതോടെ സമരം തുടരുമെന്ന് കഴിഞ്ഞയാഴ്ച വരെ പറഞ്ഞിരുന്ന ഭൂസംരക്ഷണ സമിതി കരമടയ്ക്കാൻ ഇടക്കാല ഉത്തരവ് വന്നതോടുകൂടി സമരം നിർത്തുന്നതിലെ യുക്തി എന്താണ്? എന്തുകൊണ്ടാണ് ഡിസംബർ 17-ന് ഹൈക്കോടതിയിൽ നടക്കുന്ന വിശദമായ വാദവും അതിനെ തുടർന്നുള്ള വിധിയും വരും വരെ സമരം തുടരാൻ ഭൂസംരക്ഷണ സമിതി തയ്യാറാകുന്നില്ല? കരമടയ്ക്കലാണ് സമ്പൂർണ്ണ റവന്യൂ അവകാശമെന്നാണോ സമിതിയുടെ വിചാരം? കൊച്ചി തഹസിൽദാർ ശ്രീ VV Jayesh 28/10/2025 സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ റവന്യൂ വകുപ്പ് കരം സ്വീകരിക്കുന്നതും തുടങ്ങി പുള്ളി വിശദമായ കുറിപ്പുണ്ട്. എന്നിട്ട് അവസാനത്തെ ചോദ്യമാണ്, ഒപ്പം ആരെങ്കിലും മറ്റെന്തെങ്കിലും ഡീൽ ഉറപ്പിച്ചോ? ഇത്ര എളുപ്പത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെടാവുന്ന ഒരു സമരമായിരുന്നോ മുനമ്പംകാരുടേത്? ചില വ്യക്തികളെ വിലക്കെടുക്കാൻ കഴിയുമായിരിക്കും, പക്ഷേ എന്നൊക്കെ പറയുന്ന കുറിപ്പാണ്. സംഗതി എന്താ? ഹൈക്കോടതിയിലുണ്ടായിരുന്ന കേസിൽ കോടതി താൽക്കാലികമായിട്ട് കരം വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ കരം വാങ്ങിയപ്പോൾ അവർ ഈ പണി നിർത്തി. അവർ പണി നിർത്താൻ കാര്യം എന്താ? അവർക്ക് സംഭവിച്ച അബദ്ധങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെട്ടു. എന്തായിരുന്നു സംഭവം? അവിടെ താമസിച്ചവരോ വല്ലതും കേരളത്തിൽ കുടിയിറക്കാൻ പറ്റുമോ? എടാ, ഒരു മുഖ്യമന്ത്രി 2 IASകാരും ഒരു IPSകാരനും 3 പൂച്ചകൾ കുടിയിറക്കിപ്പിക്കാൻ പോയി. ഹൈക്കോടതി കൂടെ നിന്നു. എത്ര പേരെ ഇറക്കി? എന്ത് സംഭവിച്ചു? മുഖ്യമന്ത്രി ഷെഡിലായി. അവർ 3 പേരും മാത്രമാണ്. ഒരാൾ സർവീസിലുണ്ടെന്ന് വന്നു. കേരളത്തിൽ റിട്ടയർ ആയിട്ട് വേറൊരു പോസ്റ്റും കിട്ടാഞ്ഞത്. സുരേഷ് കുമാർ സാർ പിന്നെ അങ്ങനെ വാങ്ങുന്ന ഒരാളല്ല, പുള്ളി പുള്ളിയുടെ വഴിക്ക് പോയി. മറ്റേ പുള്ളിക്ക് ഇപ്പം വേണമെങ്കിൽ ബഹ്റാടെ കൂട്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും സംഗതികളുമായിട്ട് വാർത്തയൊക്കെ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. പുള്ളിക്ക് വല്ലതും കിട്ടിയോ? വല്ലതും നടന്നോ? അതൊക്കെയാണ് ഇവിടുത്തെ കുടിയൊഴിപ്പിക്കൽ. എടാ, 2-3 ക്രൈസ്തവ ചർച്ചുകളിൽ വലിയ പ്രശ്നം നടക്കുന്നല്ലോ, ക്രൈസ്തവ വിഭാഗങ്ങളിൽ പള്ളിക്ക് വേണ്ടി. വല്ലതും പരിഹരിച്ചോ? കോടതി വിധി വന്നിട്ട് പരിഹരിച്ചോ? ഒന്നും പറ്റൂല. അപ്പൊ അവിടുന്ന് അവരെ ആരും ഇറക്കത്തൊന്നുമില്ല, ഒരിക്കലും ഇറക്കൂല. പിന്നെന്താ ഉണ്ടായത്? വളരെ പെട്ടെന്ന് ഒരു നിസാർ കമ്മീഷനെ VS വെച്ചു. മുസ്ലിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അതിനകത്തെല്ലാം കൂടെ എഴുതി പിടിപ്പിച്ചു. കരമെടുപ്പങ്ങ് നിർത്തി. കരമെടുപ്പ് നിർത്തിയപ്പോഴാണ് സമരം തുടങ്ങിയത്. ഈ സമരം തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? സമരം തുടങ്ങിയപ്പോഴാണ് കൊള്ളാം, ഇത് കേരളത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അടുപ്പിക്കാൻ പറ്റിയ ഒരു മണിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ആ സന്ദർഭത്തിലാണ് അവിടെ വഖഫ് ഭേദഗതി നിയമം വന്നത്. അപ്പൊ ഈ പാവങ്ങളെ അങ്ങ് വിശ്വസിപ്പിച്ചു. അവിടെ പോയി ഈ എന്താ പറയുന്നത്, വെള്ളമടിച്ച് തണുപ്പിച്ചത് PK Kunhalikutty എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഒരു സ്മാർട്ട് മൂവായിരുന്നു. തങ്ങളും അവർ രണ്ടുപേരും അവിടെ ചെന്നു സംസാരിച്ചു. അതിന് വേറൊരു മാനം വന്നു. പിന്നെ വഖഫ് നിയമം പാസ്സാക്കിയപ്പോഴത്തേക്ക് അതോടുകൂടി നിങ്ങൾക്ക് എല്ലാ റവന്യൂ അധികാരവും കിട്ടും, ദാണ്ട പ്രമാണം വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിൽ തരുന്നു എന്നൊക്കെ പറഞ്ഞു. അവസാനം മുനമ്പത്തിരുന്ന പാവത്തുങ്ങൾ മനസ്സിലാക്കി ഒരു കാര്യവും ഇതുകൊണ്ടൊന്നും നടക്കൂല, ഒന്നും നടക്കൂല. ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞാൽ ഉടനെ അടുത്ത അനന്തരാവകാശികൾ, സേട്ടുവിന്റെ അനന്തരാവകാശികൾ കോടതി പാന്നിക്കുക. വഖഫ് ഭൂമി അല്ലെങ്കിൽ പിന്നെ ഏത് ഭൂമിയാ? സ്വകാര്യ ഭൂമിയാ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചുരുക്കത്തിൽ എന്താ നടക്കുക? നമ്മുടെയൊക്കെ തലമുറയിൽ നടക്കുന്നത്, ഇവരവിടെ ജീവിക്കുക, അവരവിടെ താമസിക്കുക, ഒന്നോ രണ്ടോ തലമുറ താമസിക്കുക. പിന്നെ അത് കഴിഞ്ഞുള്ള കാര്യം നമ്മളെന്തിനാ ഉത്കണ്ഠപ്പെടുന്നത്? ചിലപ്പം ഭൂമി ഉലുക്കം വന്നതെല്ലാം കൂടെ കടലിൽ പോയാലോ. അപ്പൊ ഇതിങ്ങനെ അവിടെ കിടക്കും. 10-26 വർഷമായ നമ്മുടെ പ്രേംകുമാർ പറഞ്ഞല്ലോ, സിനിമാ നടൻ, ഈ ഒരു ലീഗൽ സർവീസ് അതോറിറ്റിയുടെ മീറ്റിങ്ങിൽ അപ്പൂപ്പൻ കൊടുത്ത ഒരു കേസ് അച്ഛൻ 60-ഓ 70-ഓ കൊല്ലം നടത്തി. ഇപ്പൊ എനിക്ക് ഇത്രയും പ്രായമായി, ഇപ്പോഴും ഇത് തീർന്നില്ലെന്ന് പറയും. ഒരാളിന്റെ കേസായി പറയുന്നത്. അപ്പൊ ഇത്രയും ഗുരുക്കുള്ള കേസ് എന്ന് തീരും? അപ്പൊ അതവർ മനസ്സിലാക്കി കരമടച്ചപ്പോൾ അവരുടെ പ്രശ്നം തീർന്നു. അങ്ങനെ തീർന്ന എന്തിനാന്നാ ഷോൺ ജോർജ് ചോദിക്കുന്നത്? തീർക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പൊ സംഗതി ഇപ്പം അടുത്ത ദിവസങ്ങളിലെങ്ങാണ്ട് സമരം പിരിച്ചുവിടാൻ പോവുക. ഷെഡൊക്കെ ഒഴിഞ്ഞു, അല്ലെങ്കിൽ തന്നെ അവിടെ ഒഴിഞ്ഞു. ഇത് ഏത് സമരം വന്നാലും കുറച്ച് ദിവസത്തേക്ക് ചാനലുകളെല്ലാം കൂടെ നിന്ന് കത്തിക്കും. ചാനൽ കത്തിക്കുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ വരും. ഞങ്ങളിവിടെ കരുനാഗപ്പള്ളിയിൽ ആലപ്പാടൊരു സമരം ഉണ്ടായിരുന്നു, കരിമണൽ ഗ്രാമം ഒലിച്ചു പോകുന്നു എന്നും പറഞ്ഞു. എന്തോ ഒരു ഹൈപ്പായിരുന്നു. ലോകത്തിലെ BBC-യിൽ വന്നു, മറ്റേടത്ത് വന്നു. ഒരു ദിവസം ഒന്ന് നിരാഹാരം ഇരിക്കാൻ, അവിടെ പോയി ഇരിക്കാൻ വേണ്ടി സ്ലോട്ട് അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. ആരെങ്കിലും ഫോണിൽ വിളിക്കുമ്പോൾ അടുത്ത മാസം 13-ാം തീയതി 2 മണിക്കൂർ തരാമെന്നാണ് പറയുന്നത്. സംഗതി എവിടെ പോയി? ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും മംഗളമായി അതങ്ങ് പര്യവസാനിക്കാൻ പോവാം.
അതിൽ വെള്ളം ചൂടാക്കി കേരളത്തിന്റെ പുറത്തൊഴിച്ച് കേരളത്തെ പൊള്ളിക്കാമെന്ന് വിചാരിച്ച പണി നടന്നില്ല. നശിക്കൊന്നുമില്ല ഈ നാട്, നശിക്കത്തൊന്നുമില്ല. ഇതിങ്ങനെ ആരൊക്കെ ഇട്ട് കലക്കാൻ ശ്രമിച്ചാലും കലങ്ങിയ പോലൊക്കെ തോന്നുമെങ്കിലും പെട്ടെന്നങ്ങ് തെളിയും. കാരണം മനുഷ്യന് ആത്യന്തികമായി സമാധാനം വേണം, സ്വസ്ഥത വേണം, സ്നേഹത്തോടെ ജീവിക്കണം. അത് വേണ്ടാത്ത കുറച്ച് വായി നോക്കികൾ, ഈ കൃഷ്ണരാജനെയൊക്കെ പോലെയുള്ള കുറച്ച് മനോരോഗികളെ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് എന്താ പറയുന്നത്, ഇതിനു വേണ്ടി നടക്കുന്ന ഒന്ന് രണ്ട് അച്ഛന്മാരുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് പേരുണ്ട്. അതുപോലെ മുസ്ലിം ഇതിനകത്ത് മൂന്നാല് പേര് കാണും. പൊതുസമൂഹത്തിനൊന്നും ഇതിൽ താല്പര്യമില്ല. നമ്മുടെ ഹൃദയം മൊത്തം ഈ സമൂഹത്തിലാകെ ഇങ്ങനെ വ്യാപരിച്ച് കിടക്കുക, ഒരുപാട് ജാതിയും മതത്തിൽപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ.